Malayalam Bigg Boss season 7 live updation നോക്കാം. വൈൽഡ് കാർഡായി ഇന്ന് 5 പേര് Bigg boss ഹൗസിനുള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. 5 പേരും ഏകദേശം ഗെയിമൊക്കെ പഠിച്ച് ഗെയിമേഴ്സിനെയൊക്കെ പഠിച്ചിട്ട് തന്നെയാണ് വന്നത്. 5 പേർക്കും ഓരോ ടാർഗറ്റുമുണ്ട്. Masthani ഇന്നെന്തായാലും നമ്മുടെ രേണു സുധിയുടെ കള്ളത്തരം പൊളിച്ചടുക്കിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു വലിയ സ്ക്രീൻ സ്പേസ് ഒന്നും ഇല്ലാത്തൊരു കണ്ടസ്റ്റൻ്റാണ് രേണു sudhi. ഒരു കാര്യത്തിലും അങ്ങനെ പ്രത്യേകിച്ച് ഇടപെടുകയോ അഭിപ്രായങ്ങൾ പറയാറോ ഇല്ല. ടാസ്കിലും വലിയ മികവൊന്നും പുലർത്തിയിട്ടില്ല. തുടക്കത്തിൽ ഒന്നോ രണ്ടോ ഫൈറ്റിലൊക്കെ രേണു sudhi ഇടപെട്ടിരുന്നു. അതല്ലാതെ പിന്നീട് യാതൊരുവിധ അനക്കവും ഉണ്ടായിരുന്നില്ല. പിന്നെ ഹൗസിലുള്ള ആരും രേണു സുധീനെ ടാർഗറ്റ് ചെയ്യാറുമില്ല. അതും ഒരു സത്യം തന്നെയാണ്. എന്തായാലും ഇന്ന് വൈൽഡ് കാർഡായി എത്തിയ Masthani നമ്മുടെ രേണു സുധിയുടെ കള്ളങ്ങൾ പൊളിച്ചെടുക്കുന്നുണ്ട്. ഒരു ഫ്രണ്ട്ലി ടോക്ക് പോലെയാണ് തുടങ്ങുന്നത്. മക്കളുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മക്കൾ ഞാൻ സുധിച്ചേട്ടനെ ഏൽപ്പിച്ചിട്ടാണ് വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ Masthani വെറുതെ ചോദിക്കുന്നുണ്ട്, മരിച്ചുപോയ സുധിച്ചേട്ടൻ എങ്ങനെയാണ് മക്കളെ നോക്കുന്നതെന്ന്. അപ്പോൾ രേണു അതിൽ ടിഗറായിട്ട് പറയുന്നുണ്ട്, എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, എൻ്റെ സുധിച്ചേട്ടൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ സുധിച്ചേട്ടനാണ് എൻ്റെ മക്കളെ നോക്കുന്നത്, സുധിച്ചേട്ടനെ മക്കളെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മനസ്സമാധാനത്തിൽ ഇവിടെ ഇരിക്കുന്നതെന്നൊക്കെ. അതിൽ കയറി മസ്താനിയും പിടിക്കുന്നുണ്ട്. ആ മനുഷ്യന് മരിച്ചപ്പോഴും സമാധാനം കൊടുത്തിട്ടില്ല, മരിച്ചു കഴിഞ്ഞും സമാധാനം കൊടുത്തിട്ടില്ല. എന്തിനാണ് മരിച്ചുപോയ ആ മനുഷ്യനെ ഇങ്ങനെ ചീത്തപ്പേര് കേൾപ്പിക്കുന്നത്? സുധിച്ചേട്ടാ ഞാൻ വന്നു എന്നും പറഞ്ഞ് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? വായെടുത്താൽ കളവേ പറയത്തുള്ളൂ, ഹോസ്റ്റലിൽ നിന്നിട്ടില്ല, ഹോസ്റ്റലിൽ നിന്നു എന്ന് പറയുന്നു, എന്തൊക്കെയാണ് പറയുന്നത് രേണു sudhi എന്നൊക്കെ ചോദിച്ച് Masthani അങ്ങ് തുടങ്ങി. രേണു അപ്പോൾ പറയുന്നത്, Masthani സുധിച്ചേട്ടനെ വിട്ടുപിടി, സുധിച്ചേട്ടനെ വിട്ടുപിടി Masthani, സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, പിന്നെ ഞാൻ കള്ളം പറഞ്ഞോ ഇല്ലയോ അത് നീ അറിയേണ്ട ആവശ്യമില്ല, ഞാൻ ഇൻ്റർവ്യൂവിലും പറഞ്ഞത് കള്ളമാണ്, നീ പോയി കേസ് കൊടുക്ക്, ഞാൻ പറഞ്ഞത് കള്ളമാണോ അല്ലയോ എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കിക്കോളും, അവർക്കറിയാം എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു പറയുന്നുണ്ട്. അപ്പോൾ Masthani തിരിച്ചു ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഈ മരിച്ചുപോയി തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ആളിനെ ഇങ്ങനെ പറയിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, പിന്നെ എൻ്റെ തലയ്ക്ക് മുകളിൽ ആരും നിൽപ്പില്ല, സുധിച്ചേട്ടൻ എൻ്റെ മനസ്സിലാണ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അവിടെ സെൻറ്റി കാർഡ് എടുക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ട് Masthani പിടിക്കുന്നുമുണ്ട്. Masthani എന്നിട്ട് പറയുന്നത്, വന്ന അന്ന് മുതൽ വിധവ കാർഡ് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് നാണമില്ലേ, വാ തുറന്ന കളവേ പറയത്തുള്ളൂ, മരിച്ചുപോയ മനുഷ്യനും സമാധാനം കൊടുക്കില്ല, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത്. അപ്പോഴേക്കും രേണു sudhi ദേഷ്യത്തിൽ ബീൻ ബാഗിലിരുന്നാണ് ഇവർ സംസാരിക്കുന്നത്. ബീൻ ബാഗിൽ നിന്ന് എഴുന്നേറ്റ് പോകും. അപ്പോൾ Masthani ചോദിക്കും, എന്താണ് എന്നെ പേടിച്ചിട്ട് പോകുന്നതാണോ, ഇങ്ങ് വാ രേണു sudhi, ഇങ്ങ് വാ രേണു sudhi എന്ന് വിളിക്കുന്നുണ്ട്. ഉടനെ രേണു sudhi പറയുന്നത്, എനിക്കറിയാം നീ എന്തർത്ഥത്തിലാണ് രേണു sudhi എന്ന് വിളിക്കുന്നതെന്ന്, നീ സുധിച്ചേട്ടനെ പറയണ്ട, എന്നെ എന്തെങ്കിലും പറഞ്ഞോ, അതല്ലാതെ സുധിച്ചേട്ടനെയോ മക്കളെയോ പറയരുതെന്ന്. ഉടനെ Masthani സോറി എങ്കിൽ രേഷ്മ പി തങ്കച്ച എന്ന് പറയുന്നുണ്ട്. അതാണല്ലോ നമ്മുടെ രേണു സുധിയുടെ ഒറിജിനൽ നെയിം. എന്നിട്ട് Masthani പറയുന്നത്, എന്തായാലും ഇവിടെ സ്ക്രീൻ സ്പേസ് ഇല്ലാതെ വെറുതെ ഇരിക്കുകയായിരുന്നല്ലോ, ഞാൻ വന്നതുകൊണ്ട് കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം കുറച്ച് സ്ക്രീൻ സ്പേസ് കിട്ടിയല്ലോ, സമാധാനിച്ചു, ഇനി പൊക്കോ എന്ന് പറയുന്നു. അപ്പോൾ രേണു പറയുന്നത്, എനിക്ക് സ്ക്രീൻ സ്പേസ് ഒന്നും വേണ്ട, ഞാൻ ആരോടും സ്ക്രീൻ സ്പേസ് ചോദിച്ചിട്ടുമില്ല, എൻ്റെ മക്കളെയും സുധിച്ചേട്ടനെയും പിടിക്കരുത്. അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് രേണു പറയുകയാണ്.
മസ്താനിയുടെ അരികിൽ Akbar ഇരിപ്പുണ്ട്. Akbar എന്നിട്ട് മസ്താനിയോട് പറയുന്നത്, Masthani അങ്ങനെയൊന്നും പറയണ്ട, അത് വിട്ടുപിടി, രേണു ചേച്ചിനെ വിട്ടേക്ക് എന്ന് പറയുന്നു. കാരണം Akbar ഇന് ഒരു തവണ അനുഭവമുള്ളതാണ് സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് കൊണ്ട്. അതുകൊണ്ട് Akbar പിന്നീട് രേണുവിൻ്റെ ഒരു കാര്യത്തിലും ഇടപെടാൻ പോയിട്ടില്ല. അത് അനുഭവത്തിലുള്ളത് കൊണ്ട് തന്നെ മസ്താനിക്കും വിലക്ക് പറയുന്നുണ്ട് Akbar. പക്ഷെ അതൊന്നും Masthani ചെവി പോലും കേൾക്കുന്നില്ല. പിന്നീട് അവിടുന്ന് രേണു ബെഡ്റൂമിൽ പോയിരുന്ന് കരയുന്നുണ്ട്. നമ്മുടെ Noora യോട് എന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നത്, എൻ്റെ സുധിച്ചേട്ടനെയോ മക്കളെയോ പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല. എന്തായാലും പ്രേക്ഷകർ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, എന്നെ എന്ത് വേണേലും പറഞ്ഞോട്ടെ, നുണച്ചിയാന്നോ കളവ് പറയുമെന്നോ അല്ലെങ്കിൽ ഭംഗിയില്ലെന്നോ എന്ത് വേണേലും പറഞ്ഞോട്ടെ, ഞാൻ സഹിക്കും. പക്ഷെ എൻ്റെ സുധിച്ചേട്ടനെ പറഞ്ഞാൽ ഞാൻ സഹിക്കില്ലെന്ന് പറഞ്ഞ് രേണു പൊട്ടിക്കരയുന്നു. Noora ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. Masthani പറഞ്ഞത് കുറച്ച് കൂടിപ്പോയോന്ന് ചോദിച്ചാൽ കൂടിപ്പോയെന്ന് തോന്നും. കാരണം മരിച്ചുപോയ ഒരു വ്യക്തിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറയണ്ടായിരുന്നു. പിന്നെ Masthani പറഞ്ഞ പല കാര്യങ്ങളും സത്യവുമാണ്. രേണു പറഞ്ഞ പല കാര്യങ്ങളും കള്ളമാണ്. ഹോസ്റ്റലിൽ നിന്ന കാര്യമായിക്കോട്ടെ, അതുപോലെ തന്നെ രേണു പലതവണയും വിധവക്കാർഡും ഉപയോഗിക്കാറുണ്ട്. അതൊക്കെയാണ് Masthani ചൂണ്ടിക്കാണിച്ചത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.